Hello friends, അസ്സലാമു അലൈക്കും. Welcome back to Mina's little world. Meena Calicut യൂണിവേഴ്സിറ്റിയിലെ സി ഡി എം ആർ പിയിലേക്ക് പോവുകയാണ്. എന്താണ് C D M R P? പലർക്കും അറിയായിരിക്കും, അറിയാത്തവരും ഉണ്ടാവും. ഞാനൊന്നും ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥാപനം നമുക്ക് വേണ്ടി ഉണ്ടെന്ന് പോലും. Community Disability Management and Rehabilitation Programme. Calicut University psychology വിഭാഗവും സംസ്ഥാന സാമൂഹിക നീതി വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ ഒരു സമുദായ അടിസ്ഥാനത്തിലുള്ള ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് പദ്ധതിയാണ് C D M R P. ഇവിടെ ക്ലിനിക്കിൽ സൈക്കോളജി യൂണിറ്റിൽ intelligence, memory, neuro psychological, specific learning disability test ഉൾപ്പെടെ വിവിധ മാനസിക വിലയിരുത്തലും speech therapy, special education, psychology, physiotherapy എല്ലാം ലഭ്യമാണ്. മിന ഇവിടെ ആറ് വർഷമായിട്ട് സ്റ്റുഡൻ്റാണ്. രണ്ട് വയസ്സ് കഴിഞ്ഞത് മുതൽ മിന ഇവിടെ വരുന്നുണ്ട്. അന്നൊക്കെ അവൾ വായിന്ന് വെള്ളമൊക്കെ വന്ന് നാവൊക്കെ പുറത്തേക്കിട്ട് ഒന്നും സംസാരിക്കാത്ത അങ്ങനത്തെ ഒക്കെ ഒരു ആളായിരുന്നു. നിങ്ങളിവിടെ പുതുതായിട്ട് വരികയാണെങ്കിൽ എല്ലാ മൺഡേയും ഒമ്പത് മണിക്കാണ് ന്യൂ അഡ്മിഷൻ എടുക്കുന്നത്. ഇന്ന് മിനക്ക് സൈക്കോളജിയിലാണ് ക്ലാസ്. സ്പീച്ചും സ്പെഷ്യൽ എഡ്യൂക്കേഷനും കൂടി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് അവർക്ക് ലീവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ തെറാപ്പിക്കാണെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ആൾക്ക്. പിന്നെ അവിടെ എത്തുമ്പോഴേക്കൊക്കെ റെഡിയാവും.
മീന ബ്ലൂ എടുക്ക്.
ഇതോ
ബ്ലൂ എവിടെ? ഓക്കെ, താ. ഓറഞ്ച്,
ഓറഞ്ച്
ഓറഞ്ച്.
പച്ച
ഓക്കെ, ഇതേതാ കളറ്?
ചപ്പ്
പച്ച,
പച്ച പച്ച
യെല്ലോ, യെല്ലോ,
ഹലോ
കറുപ്പ്,
കപ്പ
വയലറ്റ്,
രണ്ട്
കാപ്പി.
കാപ്പി
അതാണോ കാപ്പി? ഓക്കെ. റോസ്,
മൂസത്
റോസ് എവിടെ? പച്ച, പച്ച, പച്ച,
പച്ച പച്ച
ബ്ലൂ. അതേതാ കളറ്?
പച്ച.
ഓക്കെ.
പതുക്കെ പതുക്കെ തിരിക്ക്, പതുക്കെ തിരിക്ക്. ആ ആ പതുക്കെ വെച്ച് നോക്കിയേ, വെച്ച് നോക്കിയേ. ഉം. അടുത്തത്,
ഉണ്ടോ?
അടുത്ത പച്ച പാന്റ് എവിടെ? പച്ച പാന്റ്
പച്ചയായിട്ടോ?
വെച്ചേ.
അവിടെയാണോ പാൻറ് വെക്കുക?
ഉണ്ടോ?
ആ.
ഓക്കെ, ശരി.
സമോട്ടസ്.
അതല്ല അതല്ല അതല്ല.
ഷർട്ട് ഷർട്ട് കുപ്പായം, ചുവപ്പ് കുപ്പായം.
Super super.
ഉം.
അതെ.
എവിടെ വെക്കാ?
അത്.
ആ, തിരിക്ക്.
തെറ്റി.
ഇനിയും തിരിക്ക്.
പിന്നെ തെറ്റി. ഇത് കൊള്ളു.
കൊള്ളു.
അടുത്തത് വെള്ള.
വേണ്ട.
അവിടെ അല്ല.
അവിടെയാണോ?
ഉം.
ആ.
തിരിക്ക് മിന.
ചേച്ചി.
Ready, one two three start.
Two, two, three, start. അതെ. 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 അതെ.
ഒന്നുകൂടെ.
ഇത് വന്ന ആ.
Very good. മിടുക്കിയായിട്ടുണ്ടല്ലോ.
മീന, ഇതിന്റെ പേരെന്താ?
മിനയും സി ഡി എം ആർ പിയും ആറ് വർഷത്തെ ബോണ്ടാണ്.
ഫാത്തിമ മീന.
സി ഡി എം ആർ പിയിലെ ഓരോ ടീച്ചേഴ്സും അവളിൽ പലരും ഇപ്പോൾ അവിടെ ഇല്ല.
ഫാത്തിമ മീന.
മിനയുടെ മാറ്റത്തിന് കാരണമാണ്. മിനയുടെ ഓരോ ചിരിയും വിജയവും സി ഡി എം ആർ പിയുടെ സ്നേഹവും പിന്തുണയും കൂടിയാണ്. ഇപ്പോൾ സ്കൂളിലൊക്കെ ചേർത്തതിന് ശേഷമാണ് തെറാപ്പിക്ക് പോകൽ കുറച്ച് കുറഞ്ഞു പോയത്. എന്നാലും പോവാറുണ്ട്. ക്ലാസ് ഇല്ലാത്ത ദിവസവും അല്ലെങ്കിൽ ക്ലാസ് കട്ട് ചെയ്ത് പോകും ഡേറ്റ് കിട്ടണ അന്ന്. അതൊക്കെ എപ്പോഴും കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ ഓക്കെ ആയതുകൊണ്ട് അവർ ഡേറ്റ് തരുമ്പോൾ മാത്രമേ പോവാറുള്ളൂ. അത് ഭയങ്കര സപ്പോർട്ടീവാണ് അവിടുത്തെ ഓരോ സ്റ്റാഫും. കാരണം നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് എപ്പോഴാണോ സൗകര്യം അപ്പോൾ അവർ ടൈം ഷെഡ്യൂൾ ചെയ്ത് തരാറുണ്ട്. തെറാപ്പി കഴിഞ്ഞ് പുറത്തിറങ്ങി അതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ ആൾക്ക്. ഇനിയിപ്പോൾ പോകുമ്പോൾ ലൈമ് വേണം, ഐസ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ അവൾ കുറച്ച് നേരം അവിടെ ഊഞ്ഞാലാടി മുറ്റത്തൊക്കെ ഒന്ന് കളിച്ച് അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.